Hi guys, welcome back to my channel Heavenly Handmade by Leenu. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞേക്കുന്നത് മോസ്റ്റ്ലി കുറച്ച് പേരെങ്കിലും എന്നോട് റിക്വസ്റ്റ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണ്, മഞ്ചാടിയുടെ ആ ഒരു ക്ലസ്റ്ററായിട്ടുള്ള മാല എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത്. പക്ഷേ എനിക്കത് മീൻസ് ഓർഡർ വരുമ്പോഴത്തേക്കും നമ്മളത് പെട്ടെന്ന് പെട്ടെന്നാണ് നമ്മൾ ചെയ്ത് കൊടുത്തോണ്ടിരുന്നത്. അതുകൊണ്ട് എനിക്ക് വീഡിയോസൊന്നും തന്നെ എനിക്കതിന്റെ എടുക്കാനായിട്ട് പറ്റിയില്ല. ഇന്നലെ എനിക്ക് കുറച്ച് ടൈം കിട്ടിയപ്പോൾ ഞാൻ അപ്പം തന്നെ അതിന്റെ വീഡിയോ അങ്ങ് എടുത്തു വെച്ചു. കാരണം കുറച്ച് പേർക്കെങ്കിലും ഉപകാരപ്പെടട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം ഇത് എന്റെ ഒരു രീതിയാണ് ഞാൻ പറഞ്ഞ ഞാനിതിവിടെ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. മഞ്ചാടി ഡ്രില്ല് ചെയ്യാൻ എങ്ങനെയാണെന്ന് മിക്കവാറും എല്ലാവർക്കും അറിയായിരിക്കും. കാരണം അത് ഒരു ഹാർഡായിട്ടുള്ളൊരു സീഡാണ്. അപ്പം നമ്മൾ ഹാൻഡ് ഡ്രില്ലറോ അല്ലെങ്കിൽ ഇലക്ട്രിക് ഡ്രില്ലറോ നമുക്ക് ഉപയോഗിക്കാം. രണ്ടും മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഞാൻ കൂടുതലായിട്ടും എനിക്ക് ഇലക്ട്രിക് ഡ്രില്ലർ ഉപയോഗിക്കാൻ കുറച്ച് കുറച്ച് പേടിയാട്ടോ. അത് അതിന്റെ സൗണ്ടാട്ടോ. അതുകൊണ്ട് ചിലപ്പോൾ അത് ഉപയോഗിച്ച് കഴിയുമ്പോഴത്തേക്കും ആ ഒരു ഇത് മാറുമായിരിക്കും. ഞാൻ എപ്പോഴും കൂടുതലും യൂസ് ചെയ്യുന്നത് ഹാൻഡ് ഡ്രില്ലറാണ്. പിന്നെ നിങ്ങൾക്ക് പെട്ടെന്ന് ചെയ്യണമെങ്കിൽ ഇലക്ട്രിക് ഡ്രില്ലറായിരിക്കും നല്ലത് ഹാൻഡ് ഡ്രില്ലറിനെക്കാട്ടിലും. അത്രയ്ക്ക് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണെങ്കിൽ ഹാൻഡ് ഇലക്ട്രിക് ഡ്രില്ലറായിരിക്കും നല്ലത്. രണ്ടും ഓൺലൈനിലും ഓഫ്ലൈനിലും ഒക്കെ അവൈലബിൾ ആണ്. ഷോപ്പുകളിലൊക്കെ, ക്രാഫ്റ്റ് ഷോപ്പുകളിലൊക്കെ നിങ്ങൾ ചോദിച്ചു നോക്കുക. പിന്നെ മഞ്ചാടിയുടെ സീഡ്സ് ആണെങ്കിലും ആമസോണിൽ അവൈലബിൾ ആണ്, നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. പിന്നെ പിന്നെ അല്ലെങ്കിൽ ഞാൻ കണ്ടിട്ടുള്ളതെന്ന് വെച്ചാൽ ഷോപ്പുകളിൽ, ഈ അമ്പലങ്ങളുടെ സൈഡിലുള്ള ഷോപ്പുകൾ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ അവൈലബിൾ ആണ്. പിന്നെ ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഈ ക്രാഫ്റ്റ് ഷോപ്പുകളിലൊക്കെ ഇപ്പം മഞ്ചാടിയും സെല്ലിങ്ങിന് വെച്ചിട്ടുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട് അങ്ങനെ. അപ്പം നിങ്ങളതും ചെക്ക് ചെയ്ത് നോക്കുക. ഇപ്പം ഞാനിവിടെ ഓൾറെഡി ഹോളിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഓൾറെഡി ഓൾറെഡി എന്റെ മഞ്ചാടിയെല്ലാം ഹോളിടുന്നത് അമ്മയാട്ടോ. അമ്മയാണ് ഡ്രില്ലിങ് ആർട്ടിസ്റ്റ് എന്ന് പറയുന്നത്. പിന്നെ നിങ്ങൾ മെയിനായിട്ട് മഞ്ചാടി ഹോൾ ഇടുമ്പോഴത്തേക്കും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അതിന്റെ പൊടി കണ്ണിൽ വീഴാതിരിക്കാൻ ശ്രദ്ധിക്കുക. കാരണം എനിക്കതിന്റെ പൊടി ചെറിയ രീതിയിൽ ചൊറിച്ചിലുണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ്, എല്ലാവർക്കും അത് വരണമെന്നൊന്നും ഇല്ലെങ്കിലും നിങ്ങൾ മഞ്ചാടി ഡ്രില്ല് ചെയ്യുമ്പോഴത്തേക്കും ജസ്റ്റ് എന്തെങ്കിലും ഒരു കണ്ണാടിയോ വല്ലതും, പവറില്ലാത്ത കണ്ണാടിയോ വല്ലതും വെച്ചിട്ട് ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ ഇത് പോളിഷ്ഡായിട്ടും നമുക്ക് ചെയ്യാം. അല്ലെങ്കിൽ ഇപ്പം ഞാനിപ്പോൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ നാച്ചുറലായിട്ട് നമ്മളിതുപോലെ പോളിഷൊന്നും ചെയ്യാത്ത മഞ്ചാടിയാണ് ഞാനിവിടെ ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മളിത് ആൾക്കാർക്കിത് കൊടുക്കുമ്പോഴത്തേക്കും, മീൻസ് കസ്റ്റമേഴ്സിന് നമ്മളിത് കൊടുക്കുമ്പോഴത്തേക്കും അതിന്റെ ടേക്ക് കെയർ ചെയ്യാനുള്ള ആ ഒരു ഇതെല്ലാം നമ്മൾ എഴുതി കൊടുക്കണം. കാരണം ഇതൊന്നും അങ്ങനെ ഡെയിലി യൂസിന് പറ്റിയ ജ്വല്ലറീസ് അല്ല. ഇതെല്ലാം സ്റ്റേറ്റ്മെൻ്റ് ആയിട്ടുള്ള ഹാൻഡ് മെയ്ഡ് ആയിട്ടുള്ള ജ്വല്ലറീസാണ്. മറ്റേ ആൻറ്റി ടാർണിഷ് പോലത്തെ നമുക്ക് എന്നും എന്നും ഇടാൻ പറ്റുന്നതല്ല. അപ്പം വേർപ്പൊന്നും തട്ടാത്ത രീതിയിൽ, മോയ്സ്ചർ അടിക്കാത്ത രീതിയിൽ സൂക്ഷിച്ച് വെക്കുക എന്ന് മാത്രം നിങ്ങൾ ജസ്റ്റ് ഒന്ന് മെൻഷൻ ചെയ്തേക്കുക. അപ്പോൾ അതൊക്കെ നിങ്ങൾ പറഞ്ഞിട്ട് കൊടുക്കുക. റേറ്റൊക്കെ നിങ്ങൾ റേറ്റൊക്കെ ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് നിങ്ങളിതിന് എത്രമാത്രം സ്പെൻഡ് ചെയ്യുന്നു എന്ന് വെച്ചാൽ അതിനനുസരിച്ച് നിങ്ങൾ റേറ്റ് ഇടുക. അപ്പോൾ ഇത് കെട്ടുന്നത് ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് ഞാൻ ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാട്ടോ, എനിക്കിതിനെക്കുറിച്ച് അറിയാവുന്ന കുറച്ച് കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞു തന്നത്. എൻ്റെ കുറച്ച് കാര്യങ്ങളാണ്, എൻ്റെ വശങ്ങളാണ് ഞാനിവിടെ പറഞ്ഞിരിക്കുന്നത്. പിന്നെ ഞാനിപ്പോൾ ഇത് കെട്ടിയിരിക്കുന്നത് മാക്രീം ത്രെഡിലാട്ടോ. ഇതിപ്പോൾ ചെറിയൊരു മഞ്ചാടി വെച്ചിട്ടുള്ളൊരു മാലയാണ്, ചെറിയൊരു ക്ലസ്റ്റർ, ചെറിയ ക്ലസ്റ്റർ പോലത്തെ. ഇത് ഇത് തന്നെ നമുക്ക് വേണമെങ്കിൽ ബീഡ്സിലും ചെയ്യാം. ഞാൻ ആദ്യം എടുത്ത ത്രെഡെന്ന് പറഞ്ഞേക്കുന്നത് സിൽക്ക് ത്രെഡാട്ടോ, കാരണം മറ്റേ ത്രെഡ് കണ്ടില്ലായിരുന്നേ. നമ്മൾ സാധാരണ നമ്മൾ തയ്യലിന് ഉപയോഗിക്കുന്ന ത്രെഡുണ്ടല്ലോ, അതിൻ്റെ ബ്ലാക്ക് എടുത്താലും മതി, അല്ലെങ്കിൽ എംബ്രോയ്ഡറി എംബ്രോയ്ഡറി ത്രെഡ് എടുത്താലും മതി, ഏതായാലും കുഴപ്പമൊന്നുമില്ല. അപ്പം ഇതാണ് അതിൻ്റെ ബേസിക് ആയിട്ടുള്ള കാര്യമെന്ന് പറഞ്ഞേക്കുന്നത്. ഇത് ത്രെഡിൽ ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ ഇതുപോലെ ചുറ്റി ചുറ്റി, നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും, ചുറ്റി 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 നമ്മളിങ്ങനെ അതിങ്ങനെ കെട്ടി കെട്ടി പോവുകയാണ് ചെയ്യുന്നത്. നമ്മൾ ആ ഒരു നമ്മൾ റൗണ്ടിലിങ്ങനെ ചുറ്റുമ്പോഴത്തേക്കും നമ്മൾ ആ ഒരു സീഡ്സ് അവിടെ നിന്ന് പോകാതിരിക്കാൻ വേണ്ടിയിട്ട്, ആ ഒരു ബീഡ്സ് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അതുപോലെ ടൈറ്റാക്കിയാണ് നമ്മളിങ്ങനെ കെട്ടി കെട്ടി കൊടുത്തോണ്ടിരിക്കുന്നത്. അത് ചിലപ്പം നിങ്ങൾക്കത് ഒറ്റയടിക്ക് കാണുമ്പോൾ മനസ്സിലാവത്തില്ല, പക്ഷെ നിങ്ങളത് ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കുമ്പോൾ, നമ്മൾ പ്രാക്ടിക്കലായിട്ടത് ചെയ്ത് നോക്കുമ്പോഴേ നമുക്കതിൻ്റെ ആ ഒരു മനസ്സിലാവത്തുള്ളൂ. ഇപ്പോൾ ഏതൊരു കാര്യമാണെങ്കിലും നമ്മൾ ഒറ്റയടിക്ക് കാണുമ്പോൾ നമുക്കത് മനസ്സിലാവണമെന്നില്ല, നമ്മൾ ചെയ്ത് നോക്കുമ്പോൾ നമുക്കത് മനസ്സിലാവും. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ ചിലങ്ക വെച്ചിട്ട് ചെയ്യാം, അല്ലെങ്കിൽ സൈഡിൽ രണ്ട് ഭാഗത്തും ചിലങ്ക വെച്ചിട്ട് ചെയ്യാം, നടുക്ക് ചിലങ്ക വെച്ചിട്ട് ചെയ്യാം, എങ്ങനെ വേണേലും ചെയ്യാം. അപ്പം ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഇതിൻ്റെ കൂടെ കുന്നിക്കുരുവും ചിലർ ചെയ്യുന്നവരുണ്ട്. കുന്നിക്കുരു ഞാനങ്ങനെ ചെയ്തിട്ടില്ല, കാരണം അതൊരു പോയിസൺ സീഡാന്നിങ്ങനെ പറയുന്ന ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ അതിലേക്ക് ഞാനങ്ങനെ പോയില്ല. കുന്നിക്കുരുവൊക്കെ വെളിയിലുള്ള വെബ്സൈറ്റുകൾ നോക്കുവാണെങ്കിൽ അതിലിങ്ങനെ ചെയ്തേക്കുന്ന ഞാനിങ്ങനെ വെറൈറ്റി ആയിട്ടുള്ള ജ്വല്ലറീസ് ചെയ്തിരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ബേസിക് എന്ന് പറയുന്നത്. ഇതെനിക്കൊരു ഓർഡർ വന്നപ്പോൾ ജസ്റ്റ് നിങ്ങളെ കൊണ്ടൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ച് ചെയ്തതാണ്. ആർക്കെങ്കിലും ഇത് ചെയ്യാൻ അറിയാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കുക. അപ്പം നമ്മൾ ഫൈനൽ ആ ഒരു ഇതിലേക്ക് നമ്മൾ കടന്നുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ വീഡിയോ ഞാൻ എപ്പോൾ എടുക്കണമെന്ന് വിചാരിച്ചെന്ന് പറഞ്ഞാലും എല്ലാം ഷടപടയെന്നുള്ള ഓർഡർ ആയതുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയുള്ള ഓർഡേഴ്സൊക്കെ ഒരുപാട് ടൈം എടുത്ത് വേണം നിങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട്. അതിപ്പോൾ ടെറാക്കോട്ടയാണെങ്കിലും എന്തോ ആണെങ്കിലും കുറച്ച് ടൈം എടുത്തിട്ട് നമ്മുടെ ആ ഒരു മൈൻഡൂടൊക്കെ ചെക്ക് ചെയ്തിട്ട് വേണം നമ്മൾ ചെയ്യാൻ. പിന്നെ ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ അത്യാവശ്യം നല്ല ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന ഒരു മാലയുടെ ഡിസൈനാണ്. ഞാനിത് എപ്പം വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചെന്ന് പറഞ്ഞാലും ഒരുപാട് ടൈം എടുക്കുന്നതുകൊണ്ടാണ് ഞാനിത് വീഡിയോ അങ്ങനെ പബ്ലിഷ് ചെയ്യാതിരുന്നത്. അല്ലെങ്കിൽ ഞാനിത് പെട്ടെന്ന് ചെയ്യുന്ന മാലകളായിരുന്നെങ്കിൽ ഞാനത് ചെയ്തേനെയായിരുന്നു. ഇന്നലെ ഞാൻ കുറച്ച് ടൈം എടുത്ത് മെനക്കെട്ടെടുത്തൊരു വീഡിയോ ആട്ടോ ഇത്.
അപ്പം അതിൻ്റെ രണ്ട് ഭാഗത്ത് നമുക്ക് ഒന്നെങ്കിൽ ചിലങ്ക വെക്കാം. ഇതിപ്പോൾ ചിലങ്ക വെക്കണമെന്ന് പറഞ്ഞത് കൊണ്ട് നമ്മൾ ചിലങ്ക വെച്ചു. അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ബീഡിടാം. പിന്നെ നമ്മൾ ലാസ്റ്റ് ആ ഒരു ഡോരി അതുപോലെ തന്നെ ജസ്റ്റ് ഒരു മാലയുടെ നേരത്തെ കാണിക്കുന്ന പോലെ തന്നെ നമ്മൾ ഇതുപോലെ കെട്ടിട്ടൊക്കെ കൊടുത്ത് അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള ത്രെഡൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ചീപ്പ് വെച്ചിട്ട് നമ്മൾ ആ ഒരു ഭാഗം നമ്മൾ ചീവി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു മാല ചെയ്യുന്നതിൻ്റെ ബേസിക് ആയിട്ടുള്ള ഒരു കാര്യമെന്ന് പറയുന്നത്. പ്രത്യേകിച്ചൊന്നുമില്ല, മാക്രേം ത്രെഡ് എടുക്കുക, ജസ്റ്റ് ഇതുപോലെ മഞ്ചാടി വെച്ചിട്ട് ഇങ്ങനെ കെട്ടി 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 കൊടുക്കുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബായ്.